Everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിലോട്ട് കടക്കാം. യൂട്യൂബിലിപ്പം കത്തിക്കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫാമിലി വ്ളോഗേഴ്സിന്റെ കാര്യങ്ങളും എല്ലാം തന്നെ. അതായത് ഫാമിലിയായിട്ട് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൾ തന്നെ ആളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു അഡ്രസ്സ് ഇല്ലാത്ത അവസ്ഥയാണ്. അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ ആ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്നുള്ളത് ഒന്ന് പകച്ചുപോയി എന്നൊക്കെ വളരെ അതായത് സങ്കടത്തോടു കൂടിയാണ് ആ ഒരു വ്ളോഗിലുടനീളം പറയുന്നത്. അതായത് കൊച്ചു, അച്ഛൻ, പ്രണവ്, പ്രവീൺ, മൃദുല എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ആളുകൾ അടങ്ങിയിട്ടുള്ള ഒരു നല്ല രീതിയിൽ തന്നെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങളും എല്ലാം തന്നെ വ്ളോഗായിട്ട് എടുത്ത് അത് അപ്ലോഡ് ചെയ്യുന്നു. നല്ല അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പുള്ള ഒരു അക്കൗണ്ട് കൂടിയാണ് അവരുടേത്. എവിടെ ആയിക്കോട്ടെ, അത് യൂട്യൂബിലായിക്കോട്ടെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, എല്ലാത്തിലും തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ അടുത്തിടെയായിട്ട് ഫാമിലിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ട്, അതായത് ഇപ്പോൾ അച്ഛൻ, അമ്മ, കൊച്ചു അവരൊന്നും വീഡിയോസിലിപ്പം കാണാനില്ല. അതിനെ ചൊല്ലിയിട്ട് അതായത് കുറേ ആളുകൾ വളരെ മോശമായിട്ട് ജനിച്ച കുഞ്ഞിനെ വരെ കമൻ്റ് ഇടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവർ സംസാരിക്കുന്ന കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കും.
ഇതൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. എന്താ പറയുക, നിങ്ങൾ ഒരുപാട് കുറേ ദിവസമായിട്ട് അതായത് ചോദിക്കുന്ന കുറേ കാര്യങ്ങൾക്കുള്ള ഒരു ഉത്തരവാണ് കേട്ടോ.
ചോദിക്കുന്നുണ്ട്.
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു മാസം, കഴിഞ്ഞ മാസം മൃദുലയുടെ ഡെലിവറി ടൈം തൊട്ട് നമ്മൾ കേൾക്കാൻ തുടങ്ങിയാണ് നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രീതി.
ഏതൊക്കെ രീതിയിൽ വരാമോ എല്ലാ രീതിയിലും വന്ന്.
ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് അതെ ഇപ്പൊ ഈ ഒരു ഇപ്പം എന്ന് വെച്ചാൽ ഭയങ്കര മാനസികമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായ ഒരു
എന്തായാലും പ്രവീൺ തന്നെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഇതൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണെന്നുള്ളത്. പലരുടെയും ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് എല്ലാം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അവരുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ അവരുടെ അടുത്ത് വളരെ മോശമായിട്ട് സംസാരിച്ച ഒരു കാര്യമാണ്. ഇത്രയും പൈസയും കാര്യങ്ങളും, ട്രിപ്പ് പോകാൻ പൈസ ഉണ്ട്, ഫുഡ് കഴിക്കാൻ പൈസ ഉണ്ട്, എന്തുകൊണ്ടാണ് ഭാര്യയുടെ ഡെലിവറി നടത്താനായിട്ട് അതായത് പൈസ ഇല്ലാണ്ട് പോയത്, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എന്തുകൊണ്ട് കാണിച്ചില്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചതാണ് പലരുടെയും പ്രശ്നം. പക്ഷെ ഒരു കാര്യം പറയട്ടെ, പ്രസവം എവിടെ ആയാലും അമ്മയ്ക്കും കുഞ്ഞിനും ഒന്നില്ലാതെ പ്രസവം നടക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് അവർക്ക് ആ ഒരു സ്ഥലം, അതായത് ഗവൺമെൻറ് ആശുപത്രി സേഫ് ആയതുകൊണ്ടായിരിക്കും അവരവിടെ പോയിട്ടുണ്ടാവുക. പിന്നെ അവർക്കില്ലാത്ത പ്രശ്നം ആർക്കാണുള്ളത് എന്നുള്ളൊരു ചോദ്യചിഹ്നം കൂടെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ട, അതായത് ഒരു കുഞ്ഞിക്കാൽ കണ്ടതിന് ശേഷം പോലും അവർക്കൊരു മനസ്സമാധാനമില്ല. അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഫാമിലി ഇഷ്യൂസ് അവർക്ക് തുറന്നു പറയാനായിട്ട് ഒരു താല്പര്യവും. ചില മനുഷ്യർക്ക് ഒരു സ്വഭാവമുണ്ട്, അവിടെ എന്ത് നടക്കുന്നു, ഇവിടെ എന്ത് നടക്കുന്നു, അപ്പുറത്ത് എന്ത് നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ഭയങ്കര താല്പര്യം കാണിക്കും. അതായത് ഒരു ത്വര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്, അത് ഭയങ്കരമായിട്ട് കാണിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അത്തരത്തിലുള്ള കുറേ മനുഷ്യന്മാരാണ് അതായത് അവരുടെ വീഡിയോസിൻ്റെ താഴെയായിട്ട് ആ ഒരു കുഞ്ഞിനെ വരെ നെഗറ്റീവ് കമൻറ്റ് അടിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബാത്റൂമിൽ ഡൊമക്സ് അടിച്ചു കഴിഞ്ഞാൽ 100% കീടാണുക്കൾ എന്തായാലും ചത്തുപോകത്തില്ല, അതിൽ 1% കാണും. ആ 1% ആണ് ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്ന ആളുകൾ എന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുക.
പക്ഷേ ഇവർക്ക് ഈ നെഗറ്റീവ് കമൻറ്റ്സ് വരാനുള്ള കാരണം അവർ കുറേ ആളുകൾ, അവരെ സബ്സ്ക്രൈബേഴ്സ്, അവരെ ഇത്തരത്തിൽ വളർത്തിയെടുത്ത സബ്സ്ക്രൈബേഴ്സ് എക്സ്പ്ലനേഷൻ മുന്നേ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അവർക്കത് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇനിയൊന്നും ചോദിക്കരുത്, കുറച്ച് ഫാമിലി ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു, സങ്കടവും ഉണ്ടാവില്ലായിരുന്നു. അത് സബ്സ്ക്രൈബേഴ്സിനെ ചൊടിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പിന്നീട് അങ്ങോട്ട് ഉടനീളം ഉണ്ടായത്. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
ഒന്നാമത്തെ കാര്യം, ഞാൻ അവളെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അന്ന് തൊട്ട് എന്നെ തെറി വിളിക്കാൻ തുടങ്ങിയാണ് ആൾക്കാർ. എന്തിനാണ് ഏതിനാണെന്ന് അറിയത്തില്ല. ഇപ്പൊ രണ്ടാമത് വന്നിരിക്കുന്നത് കൊച്ചു, അച്ഛൻ, അമ്മ ഇവരൊക്കെ എന്ത് ചെയ്യും? എല്ലാരും വീഡിയോയില് ഇല്ലല്ലോ.
ഒന്നാമത്തെ കാര്യം, ഈ തിരക്കിന്റെ ഇടയിൽ നമ്മൾ നേരത്തെ എടുത്തു വെച്ച വീഡിയോസ് ആണ്.
അതെ അതെ
അത് കഴിഞ്ഞിട്ടാണ് ഈ കമന്റ്സ് ഒക്കെ കാണുന്നത്. അതിനോടൊന്ന് പ്രതികരിക്കാൻ ഞങ്ങളൊന്ന് സെറ്റിലായി വരുന്നതേ ഉള്ളൂ.
അതെ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയ തൊട്ട് ഞാൻ തുടങ്ങാം. അത് തൊട്ടിട്ട് ഞാൻ അങ്ങോട്ട് സംസാരിക്കാം. ആ മൃദുലയാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചൂസ് ചെയ്തത്. എന്നെ പേഴ്സണലി ഭയങ്കര രീതിയിലാണ് എന്നെ അറ്റാക്ക് ചെയ്യുന്നത്. വേറെ ഫേസ്ബുക്കിൽ കൂടെ ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ആയിക്കോട്ടെ, യൂട്യൂബിൽ കൂടെ ആയിക്കോട്ടെ.
പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് പ്രവീണിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്, എന്തുകൊണ്ടാണ് ഭാര്യയെ ഡെലിവറി ടൈമിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരുന്നത്? ഇത്രയും വ്യൂവർഷിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചാനലിലുള്ള ഒരാളായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഇൻകം വരുന്നുണ്ടാവും എന്നുള്ള ഒരു കാര്യം ആൾക്കാർക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിനെ വളരെ എതിർത്തത്. പക്ഷേ അവർക്കറിയാം ഗവൺമെൻറ്റിൽ കാണിക്കണോ പ്രൈവറ്റിൽ കാണിക്കണോ എന്നുള്ളത്. പിന്നെ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ വ്യൂവേഴ്സ് അതിൽ ഇടപെടേണ്ട കാര്യമില്ല, അത് അവരുടെ ഫാമിലി കാര്യമാണ്. ഫാമിലി വ്ളോഗർ ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം നേരിടാൻ അവർ ബാധ്യസ്ഥരുമാണ്. പിന്നീടുള്ള ചോദ്യം വരുന്നത് കൊച്ചു, അമ്മ, അച്ഛൻ എന്നിവരെ വ്ളോഗിൽ കാണാനില്ല. അവർ ചെറിയ, അതായത് ഏട്ടനും അനിയനും അമ്മയും അച്ഛനും തമ്മിലുള്ള ചെറിയ ചെറിയ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ഫാമിലി ആകുമ്പോൾ തട്ടിയും മുട്ടലും എല്ലാം ഉണ്ടാകുമല്ലോ. അതേപോലെ തന്നെയുള്ള കുറച്ച് ഇഷ്യൂസ് അവരുടെ ഇടയിലുണ്ട്. അത് പറയാനായിട്ട് അവർക്കിട്ട് താല്പര്യവുമില്ല. പക്ഷേ ഈ ഒരു പോസ്റ്റ് പാർട്ടം എന്ന് പറഞ്ഞിട്ടുള്ള വളരെയധികം, അതായത് നിസ്സാരമായിട്ട് കാണേണ്ട ഒരു കാര്യമല്ല. ആ ഒരു സമയത്ത് പോലും ആ ഒരു പെൺകുട്ടിക്ക് മനസ്സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും മോശമായിട്ട് ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിൽ ഒന്നും പോരാത്തതിന് യൂട്യൂബിലും കൂടെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു മനുഷ്യനെന്ന നിലയിൽ അതവരെ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ആത്മഹത്യയിൽ വരെ എത്തിച്ചേക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ അങ്ങനെ ഒരു കാര്യം നടന്നെങ്കിൽ ഈ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഒരു നാൾ സങ്കടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള മോശം കമൻറ്റുകൾ, ജനിച്ച കുഞ്ഞിന് വരെ മോശം കമൻറ്റുകൾ ഇടുക എന്ന് വെച്ചാലോ ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മാസമാണ്. എനിക്ക് ഏറ്റവും സന്തോഷം തന്നൊരു മാസവും ഞാൻ ഏറ്റവും കൂടുതൽ ലൈഫിൽ ദുഃഖിച്ചതും വിഷമിച്ചതും ആഹാരം പോലും സമയത്ത് കഴിക്കാത്തതും നേരെ അവന് ഉറങ്ങാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു മാസമായിരുന്നു ഈ മാസം. കാരണം എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു
തനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്ത ഒരു മാസമായിരുന്നു ഇത് എന്നുള്ളത് പ്രവീൺ ആ ഒരു വ്ളോഗിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞിന്റെ മുഖം കണ്ട ആ ഒരു നിമിഷവും ഒത്തിരി സന്തോഷം നൽകിയതും ഒത്തിരി സങ്കടം നൽകിയ ഒരു മാസം കൂടിയായിരുന്നു ഈ ഒരു മാസം എന്നുള്ളത് പ്രവീൺ ആ ഒരു വ്ളോഗിൽ പറയുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഫാമിലി ആയിട്ടുള്ള കുട്ടി കുട്ടി ഇഷ്യൂസും കാര്യങ്ങളെല്ലാം തന്നെ പബ്ലിക്കിൽ വന്ന് പറയാനായിട്ട് താല്പര്യമില്ല, അതിനെ അലക്കി വെളുപ്പിക്കാനായിട്ടും തനിക്ക് താല്പര്യമില്ല എന്നൊരു കാര്യം കൂടെ അവിടെ പറയുന്നുണ്ട്. പക്ഷേ ഇത് പബ്ലിക്കിന് അറിയാനായിട്ട് ഒരുപാട് താല്പര്യം കാണും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവരൊരു ഫാമിലി വ്ളോഗർ ആയതുകൊണ്ട് തന്നെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെയാണ് ഇവർ വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ സബ്സ്ക്രൈബേഴ്സിന് അവരുടെ ഫാമിലിയിൽ നടക്കുന്ന കാര്യം അറിയാനായിട്ടുള്ള ഒരു ത്വര കൂടി ഉള്ളത്. എന്തായാലും അവർക്കത് പറയാൻ താല്പര്യമില്ല എന്നത് അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെയും പിന്നെയും മെസ്സേജ് അയക്കുന്ന അല്ലെങ്കിൽ ഇതേപോലെ കമൻ്റ് ഇടുന്ന ആളുകളോട് അവർക്കൊന്നും തന്നെ പറയാനായിട്ടില്ല. കാരണം അവരെ വേദനിപ്പിക്കാതിരിക്കുക. പോസ്റ്റ്പാർട്ടം പീരീഡ് എന്ന് പറഞ്ഞിട്ടുള്ളത് അത് അനുഭവിച്ചതിന് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. കാരണം അത് പുതിയൊരു അതായത് അനുഭവമാണ്. ഏതൊരമ്മയ്ക്കും ഫസ്റ്റ് ന്യൂ മോംസിനെ ഏറ്റവും കൂടുതൽ അതായത് ഡിപ്രഷൻ അല്ലെങ്കിൽ ഹോർമോണൽ ചേഞ്ചസ്, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വേരിയേഷൻസ് ശരീരത്തിലൂടെ കടന്നു പോകുന്ന ഒരു നിമിഷം കൂടെ ആയതുകൊണ്ട് തന്നെ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് അത് ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും.
ലൈഫിലോട്ട് ഇനി എന്തെന്ന് എനിക്ക് ഒരു സ്റ്റക്കായി നിൽക്കുന്ന കുറേ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ മാസം. ഇനി എങ്ങോട്ട് എന്ത് ഏത് എന്നൊന്നും അറിയാൻ. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനി ഒരു അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത്, അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും. ഞാൻ പറഞ്ഞില്ലേ, അവനവൻ്റെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ പുറത്തുനിന്ന്.
അവർ തമ്മിലുള്ള ആ ഒരു വിഷയവും കാര്യങ്ങളെല്ലാം തന്നെ അവർ തന്നെ സോൾവ് ചെയ്യട്ടെ. പിന്നെയും പിന്നെയും കമൻറ്റ് ഇട്ടിട്ട് പറയൂ പറയൂ എന്നുള്ള രീതിയിൽ അവരെ ഫോഴ്സ് ചെയ്യാതിരിക്കുക, അവർക്ക് കുറച്ച് മനസ്സമാധാനം കൊടുക്കുക എന്നുള്ള കാര്യമാണ് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് ചെയ്യാൻ പറ്റുന്ന ഒരേ കാര്യം. അതേപോലെ തന്നെ വളരെ സങ്കടത്തോടു കൂടി അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ആള്. അഡ്രസ്സ് ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടായിപ്പോയി, കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ പോലും എന്ത് അഡ്രസ്സ് എഴുതണം എന്നുള്ള ഒരു കാര്യം ആ ഒരു നിമിഷത്തിൽ പകച്ചു പോയി എന്നൊക്കെയാണ് ആ ഒരു വീഡിയോയിൽ പറയുന്നത്. ആ ഒരു കാറിൽ ഓപ്പോസിറ്റ് സീറ്റിൽ മൃദുല ഇരിക്കുന്നുണ്ട്. ആള് വളരെയധികം സങ്കടത്തോടു കൂടി കരയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ അതായത് ഇവർക്ക് ഈ ഒരു അനുഭവം ഉണ്ടാകാനുള്ള ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ അവരുടെ തന്നെ സബ്സ്ക്രൈബേഴ്സ് മുന്നേ ചോദിച്ച സമയത്ത് അവർക്ക് എല്ലാം തന്നെ തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അതായത് ഫാമിലിയിലുള്ള ഇഷ്യൂസ് പറഞ്ഞില്ലെങ്കിലും ഇങ്ങനെ എങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് വ്ളോഗിൽ വരാത്തത് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇവർക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമൻസ് ഉണ്ടാവില്ലായിരുന്നു. ഞാൻ പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ യൂട്യൂബിൽ ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അവർക്കെല്ലാം തന്നെ കൊട്ടക്കണക്കിന് അതായത് നെഗറ്റീവ് കമൻസും നെഗറ്റീവ് പരാമർശങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ വരാറുണ്ട്. പക്ഷേ പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനലിന് ഇതുവരെ ഇത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് പരാമർശങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. ഇതാദ്യമായിട്ടായിരിക്കും ഇവർക്ക് അതായത് ഒരു പെരുമഴ പെയ്ത് തോർന്നതുപോലെ എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള നെഗറ്റീവ് കമൻസുകളാണ് ഇവർക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ കാര്യങ്ങൾ തുറന്നു പറയാത്തത് കൊണ്ട് തന്നെയാണ്.
എൻഡ് ഓഫ് the day അതെൻ്റെ ഫാമിലിയാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ അനിയനാണ്. അപ്പം എന്ത് വന്നാലും അത് നമ്മളെയാണ് അത് എഫക്ട് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും ഓരോ കുടുംബത്തിൽ ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും അങ്ങ് വരെ നീണ്ടു നിൽക്കത്തില്ല, ഇതൊക്കെ മാറും. ജീവിതം പഴയ പോലെയൊക്കെ ആവും. ഞാനിപ്പോൾ ഒരു കുറെ റെന്റൽ ഹൗസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇപ്പോഴത്തെ
പ്രവീൺ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് നല്ല ബോധ്യമുണ്ട്, അത് എൻ്റെ ഫാമിലിയാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ അനിയനാണ്, ഞങ്ങൾ തമ്മിലുള്ള വിഷയം ഞങ്ങൾ തമ്മിൽ തീർത്തോളാം എന്നുള്ളൊരു കാര്യമാണ് ആ ഒരു വീഡിയോസിലൂടെ പറയുന്നത്. പിന്നെയും പിന്നെയും അതായത് കുഞ്ഞിനെ പറയുക, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ മൃദുല എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയെ പറയുക, അല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ പറയുക, കുഞ്ഞു വന്നതോടെ കുടുംബം അടിച്ചു പിരിഞ്ഞ് എന്നുള്ള കമൻസുകൾ ഇടുന്ന സമയത്തൊന്ന് ചിന്തിച്ചു നോക്കുക, അത് ഒരു പക്ഷേ നമ്മുടെ ഫാമിലിയിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് എത്രത്തോളം വിഷമം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടെ ആ ഒരു ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം.